ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയ പഠനത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ എട്ടാം ദശകമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഇന്ന് മൂന്നാമത്തെ ശ്ലോകമാണ് പഠിക്കാനുള്ളത്. ബ്രഹ്മദേവന്റെ നിദ്ര നിമിത്തം ഉണ്ടാകുന്ന പ്രളയത്തെ നൈമിത്തിക പ്രളയമെന്ന് പറയുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. 1000 ചതുർയുഗങ്ങൾ ആണ് ബ്രഹ്മദേവന്റെ ഒരു ദിനമെന്ന് പറയുന്നത്. അതുപോലെ രാത്രി എന്ന് പറയുന്നത് അത്ര തന്നെ ദൈർഘ്യമുള്ളതാണ് എന്ന് ഭട്ടതിരിപ്പാട് നമുക്ക് പഠിപ്പിച്ചു തന്നു. ഈ ശ്ലോകത്തിൽ സൃഷ്ടിയെക്കുറിച്ച് തന്നെയാണ് തുടർന്ന് പറയുന്നത്. ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങൾ കേട്ടു നോക്കൂ. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധനസമാസ്തി തദാപി സൃഷ്ടിഃ. അസ്മാദൃശാം പുനഃ അഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോതി അനുദിനം സ ഭവത്പ്രസാദാത് പ്രാക് ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധനസമാ അസ്തി തദാ അപി സൃഷ്ടിഃ. ഇതാണ് ശ്ലോകത്തിലെ വാക്കുകൾ. നമ്മൾ പദം തിരിച്ചു പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുക. എന്താണ്?
ബ്രഹ്മദേവൻ ഉറങ്ങുന്ന സമയത്ത് എല്ലാം ഭഗവാനിൽ ലയിക്കുന്നു, ഭഗവാനും നിദ്രയിൽ അമരുന്നതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് ഭട്ടതിരിപ്പാട്. അങ്ങനെ യോഗനിദ്രയിൽ ഭഗവാൻ ഇരിക്കുന്നു, അതിലേക്ക് ബ്രഹ്മാവും എല്ലാവരും ചേർന്ന് അതിലേക്ക് മയങ്ങി ലയിച്ച് ഉറങ്ങുകയാണ്. അതിനുശേഷം ബ്രഹ്മദേവന്റെ പകൽ വരുന്ന സമയത്ത് ബ്രഹ്മദേവൻ സകല സൃഷ്ടികളെയും കൊണ്ട് ഭഗവാനിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് സൃഷ്ടിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ പറയാണ് സഹ പുനഃ, വാക്കുകൾ പല പല സ്ഥലത്തായിട്ടാണ് അടുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് വാക്കുകൾ പറയുമ്പോൾ അവിടുന്ന് നോക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വാക്കുകൾ വരുന്നത് എങ്ങനെയാണ്? അസ്മാദൃശാം പുനഃ അഹർമുഖകൃത്യ തുല്യാം സൃഷ്ടിം കരോതി അനുദിനം സ ഭവത് പ്രസാദാത്. സഹ പുനഃ, ഈ പറയുന്ന ബ്രഹ്മാവ് വീണ്ടും, ബ്രഹ്മാവ് സഹ എന്ന് പറയുന്നത് ബ്രഹ്മദേവനെ കുറിച്ചാണ്. ബ്രഹ്മദേവൻ എന്ത് ചെയ്യുന്നു? ആ ബ്രഹ്മദേവനാകട്ടെ വീണ്ടും ഭവത് പ്രസാദാത്, അവിടുത്തെ അനുഗ്രഹത്താൽ, നിന്തിരുവടികളുടെ ഭഗവാന്റെ Guruvayoorappan ന്റെ അനുഗ്രഹത്താൽ അനുദിനം, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മളെന്തൊക്കെയാണ് ചെയ്യുക? രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കണം, ബാക്കി പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലേ, കുളിക്കണം, അതൊക്കെ നടത്തിയിട്ടാണ് നമ്മുടെ സൃഷ്ടി പ്രക്രിയയിലേക്ക് രാവിലെ പോകുന്നത്. അങ്ങനെ ഈ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? അസ്മാദൃശം, നമ്മളെയൊക്കെ പോലെ തന്നെ അഹർമുഖ കൃത്യതുല്യാം, പ്രഭാതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണോ അതുപോലെയാണ് നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേറ്റിട്ട് ദിനചര്യ നമ്മളിങ്ങനെ അനുഷ്ഠിച്ചു പോകുന്നുണ്ടല്ലോ, അതുപോലെ ബ്രഹ്മദേവനും ഒരു ചിട്ടയോടെയാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അസ്മാദൃശം, നമ്മളെ പോലെ തന്നെ എന്ന് പറയാണ്. ഇതിൽ വേറൊരു വ്യാഖ്യാനത്തിൽ പറയുന്നു, നമ്മളെപ്പോലെയുള്ളവരെയൊക്കെ അഹർമുഖ കൃത്യതുല്യാം, രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ സൃഷ്ടിം കരോതി, സൃഷ്ടിക്കുന്നു എന്നും പറയുന്നുണ്ട്. ഇവിടെ എനിക്ക് കുറച്ചുകൂടെ സൗകര്യകരമായിട്ട് തോന്നിയത്, നമ്മൾ എങ്ങനെയാണോ രാവിലെ എഴുന്നേറ്റിട്ട് പ്രഭാത കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത് അതുപോലെ ബ്രഹ്മദേവൻ സൃഷ്ടിം കരോതി, ബ്രഹ്മദേവൻ സൃഷ്ടി പ്രക്രിയ ചെയ്യുന്നു. അത് നമുക്ക് കുറച്ചുകൂടെ ചിന്തിക്കാൻ സൗകര്യമായിരിക്കും. എല്ലാം ഭഗവാനിലേക്കുന്നു. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മളൊരു ചിട്ടയായ പ്രഭാത കർമ്മങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നത് പോലെ ബ്രഹ്മദേവൻ ബ്രഹ്മദേവന്റെ സൃഷ്ടി പ്രക്രിയ നടത്തുന്നു. പ്രാക് ബ്രാഹ്മകൽപ്പജനുഷാം, മുമ്പ് ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ചവരായിട്ടുള്ളതും പരായുഷാം തു, അതായത് ചിരഞ്ജീവികളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് അല്ലേ? നമ്മൾ കേട്ടിട്ടുണ്ടാവും, എട്ടോളം ചിരഞ്ജീവികളെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹനുമാൻ സ്വാമിയുണ്ട്, മഹാബലിയുണ്ട്, അതുപോലെ മാർക്കണ്ഡേയ മഹർഷിയുണ്ട്, പിന്നെ അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാണ്. അങ്ങനെ എട്ടോളം ചിരഞ്ജീവികളെ നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആ ചിരഞ്ജീവികളൊക്കെ ബ്രാഹ്മകൽപ്പത്തിലാണ് അവരൊക്കെ ജനിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ചിരഞ്ജീവികൾ ഇപ്പോഴെന്താ സംഭവിക്കുക? അപ്പൊ അവരും ഭഗവാനിൽ ലയിച്ച് ഉറങ്ങുന്നുണ്ടാവും അല്ലേ? അവർ ജനിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? സൃഷ്ടിക്കപ്പെടുമ്പോൾ തഥാപി, അപ്പോൾ തന്നെ അവരും സുപ്തബോധന സമ, അവർക്ക് എന്താണൊരു ഫീലിംഗ് ഉണ്ടാവുക? ഉറങ്ങി ഉണരുന്നതിന് തുല്യമായിട്ടുള്ളത്. കിടന്നുറങ്ങിയിട്ട് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമുക്കുണ്ടാവില്ലേ, ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഓംനാഥാണ് എന്ന് എനിക്കറിയാം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത്. പക്ഷെ മറ്റുള്ള ജീവികൾക്കൊന്നും അങ്ങനെ ആയിരിക്കണം എന്നില്ല. ഞാൻ മരിച്ച് ജനിച്ച് മരിച്ച് ജനിച്ച് അങ്ങനെ വന്ന് വന്ന് വന്നാൽ പിന്നെ സൃഷ്ടി വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ആയിരിക്കണമെന്നില്ല. കാരണം വേറെ എന്തെങ്കിലുമൊക്കെ ജീവിയായിട്ടായിരിക്കും ജനിക്കുന്നുണ്ടാവുക. പക്ഷെ ചിരഞ്ജീവികളായിട്ടുള്ള ആൾക്കാർക്ക് അവരൊന്ന് ഉറങ്ങി ഉണർന്നു എന്നുള്ള തോന്നൽ മാത്രമേ ഉണ്ടാവുള്ളൂ. സൃഷ്ടി അസ്ഥി, അവർക്കും സൃഷ്ടിക്രിയാവിശേഷമൊക്കെ ഉണ്ട്. പക്ഷെ അവർ ഓ ഒന്നുറങ്ങി ഞാൻ എഴുന്നേറ്റു എന്നുള്ള ഭാവമാണ് അവർക്കുണ്ടാവുക എന്നാണ് പറയുന്നത്. ഒരുപാട് ആലോചിച്ച് നമ്മൾ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് എങ്ങനെയാണോ സൃഷ്ടി പ്രക്രിയകളൊക്കെ ചെയ്യുന്നത്, അതുപോലെ ബ്രഹ്മദേവൻ രാവിലെ എഴുന്നേറ്റിട്ട്, നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് എങ്ങനെയാണോ നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്തൊരു ദിനം ആരംഭിച്ച് നമ്മുടെ സൃഷ്ടി കർമ്മം, അതായത് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ സൃഷ്ടിയാണ് അല്ലേ? നമ്മൾ ഓരോന്നും ചെയ്യുന്നതുമൊക്കെ രാവിലെ ഭക്ഷണം ഉണ്ടാക്കുന്നതാവട്ടെ, അതിനുശേഷം ചെയ്യുന്ന കാര്യങ്ങളാവട്ടെ, പ്രൊഡക്റ്റീവായിട്ട് നമ്മളൊരു ദിവസം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ബ്രഹ്മദേവൻ രാവിലെ എഴുന്നേറ്റിട്ട് സർവ സൃഷ്ടിയും നടത്തുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒരു സംശയം വരാം, അപ്പോൾ ചിരഞ്ജീവികളുണ്ടല്ലോ, അവർക്കെന്ത് സംഭവിക്കും എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് അതിന് വിശദീകരണമായിട്ട് ഭട്ടതിരിപ്പാട് പറയുന്നത്, അവരും ഇതുപോലെ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. പക്ഷെ അവരുടെ സൃഷ്ടിയിലെ വ്യത്യാസം എന്താണ്? അവരൊന്ന് ഉറങ്ങി എഴുന്നേറ്റതുപോലെ അവർക്ക് തോന്നുള്ളൂ. കാരണം അവർക്ക് ആ ഒരു ജന്മം തുടർച്ചയായിട്ട് കിട്ടുകയാണ്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സംശയത്തിനുള്ള ഉത്തരം, നമുക്ക് മനസ്സിൽ തോന്നിയേക്കാവുന്ന ഒരു സംശയത്തിനുള്ള വിശദീകരണം എന്നുള്ള രീതിയിൽ അതിനെ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് കാലത്തിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച്, നമ്മുടെയൊക്കെ സൃഷ്ടി എങ്ങനെയാണ് നടക്കുന്നത്, ഒരു 100-100 വർഷമാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരുപാടുണ്ട് ലോകം. നമ്മൾ ഈ കൊച്ചു ജീവിതത്തെ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. വെറുതെ പലതും ആലോചിച്ച് വിഷണ്ണരായി വിഷമിച്ചിരിക്കാതെ ഉണർന്ന് ആവേശത്തോടു കൂടി നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതാണ് പറയുന്നത്. ബ്രഹ്മദേവന് പോലും ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി സാധിക്കില്ല. രാവിലെ എഴുന്നേക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് മടി വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ആലോചിക്കാം, ബ്രഹ്മദേവൻ പോലും രാവിലെ എഴുന്നേറ്റിട്ട് ഇന്ന് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, തന്നെയാണോ എനിക്ക്? അതുകൊണ്ട് മടി പിടിച്ചിരിക്കുന്നത് ആർക്കും നല്ലതല്ല. ഉണർന്ന് ആവേശത്തോടുകൂടി നമുക്ക് ചെയ്യാനുള്ള കടമകൾ കർമ്മങ്ങൾ ചെയ്യുക. അതാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ എടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാം ശ്ലോകം ചൊല്ലിത്തരാം, നിങ്ങളത് ഏറ്റ് ചൊല്ലി നോക്കുക.
അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകല്പജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധനസമാസ്തി തദാപി സൃഷ്ടിഃ. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഭഗവാനിലേക്ക് നമ്മൾ വിലയം പ്രാപിക്കുകയാണ്. നമുക്കതുകൊണ്ടാണ് സകല സങ്കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മറന്നിട്ട് നമുക്ക് ഉറങ്ങാൻ വേണ്ടി സാധിക്കുന്നത്. അത് വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ ഭഗവാന്റെ ഏറ്റവും അടുത്ത് പോയി നിൽക്കുന്ന സമയം നമ്മൾ ഉറക്കത്തിലാണെന്നാണ് പറയുന്നത്. നമ്മൾ അറിയുന്നില്ല, അത്രേ ഉള്ളൂ. മുക്തരായവരെ സംബന്ധിച്ചിടത്തോളം, യോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണർന്നിരുന്നു കൊണ്ട് തന്നെ ആ അവസ്ഥയിലേക്ക്, ഒന്നും അലട്ടാത്ത മാനസികാവസ്ഥയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ അറിയുന്നില്ല നമ്മൾ ഭഗവാനോട് ചേർന്ന് നിൽക്കുകയാണെന്ന്. നമുക്കെപ്പോഴും വേണ്ടത് ആ ശാന്ത ഒരു സമാധി, ശാന്ത ഭാവമാണ്. എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദമാണ്. ഉറക്കത്തിൽ എന്തൊരു സുഖമാണല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നത് സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയുന്നില്ലേ? ആ സുഖമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മുടെ മോക്ഷം, മുക്തി എന്ന് പറയുന്നത്. ഉണർന്നിരിക്കുമ്പോഴും ആ സുഖത്തിൽ ഇരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ മുക്തി, മോക്ഷം എന്നൊക്കെ വിളിക്കുന്നത്. മരിച്ചതിന് ശേഷം എവിടെയോ പോയിട്ട് എത്തുന്നതല്ല. അപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആലോചിക്കുക, ഞാൻ ഇന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി കാലങ്ങൾ കഴിയുന്ന സമയത്ത് ബ്രഹ്മദേവൻ ഇതുപോലെ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ എല്ലാം കൂടെ അതിലേക്ക് ഭഗവാനിലേക്ക് പോയി ലയിക്കുന്നത് പോലെ ഇന്ന് ഞാനിതാ ഭഗവാനിൽ ലയിച്ചുറങ്ങുകയാണ്. ഭഗവാനെ എന്നെ നല്ലോണം കാത്തോളണം, ഈ ഉറക്കത്തിൽ നല്ല സുഖമുണ്ടാവണം. കാരണം ഏറ്റവും ഭഗവാന്റെ അടുത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നത് ഈ ഉറക്കത്തിലാണ്, സുഖനിദ്രയിലാണ്. ബാക്കിയുള്ള സ്വപ്നവും പേടി സ്വപ്നങ്ങളൊക്കെ കാണുന്നത് നമ്മുടെ പല പല പ്രശ്നങ്ങളും കൊണ്ടാണ്. അപ്പം അങ്ങനെയൊന്നും അല്ലാതെ സുഖനിദ്രയിലിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കെപ്പോഴും പ്രാർത്ഥിക്കാം. ഭഗവാനോട് ചേർന്നിരിക്കുന്നു എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവട്ടെ. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങുക, സന്തോഷത്തിൽ സുഖത്തിൽ ഉറങ്ങുക. സന്തോഷമെന്ന് പറയാൻ പറ്റില്ല, സുഖമെന്നേ പറയാൻ പറ്റുള്ളൂ. അതാണ് മുക്തി. അപ്പോൾ ഉറക്കത്തിൽ നമുക്ക് മുക്തി നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴും ആ സുഖത്തിൽ തുടരാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ, നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.